നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ് പ്രതിസന്ധി. സമസ്ത സമസ്ത എന്തിനാണ് രൂപീകരിക്കപ്പെട്ട് നമുക്കൊക്കെ അറിയുന്നതാണ്, ഞാനതിലേക്ക് പറയേണ്ടതില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, സുന്നത്ത് ജമാഅത്തിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ വളർച്ച, അതിൻ്റെ സംരക്ഷണം, അതിനു വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത രൂപീകരിക്കപ്പെട്ടത്. നമുക്കറിയാം, ഈ ഇങ്ങനെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു സംഘടന രൂപീകരിക്കേണ്ടി വന്ന പശ്ചാത്തലം അത് പറയുമ്പോൾ നീണ്ടു പോകും. പശ്ചാത്തലം ഇവിടെ പുത്തനാശയക്കാർ വന്നു, വഹാബി ആശയക്കാർ വന്നു. അതുവരെ വിശ്വസിച്ച് ആദരിച്ച് പോന്ന കാര്യങ്ങളൊക്കെ ശിർക്കും ബിദ്അത്തുമാണ് ഏ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഒരു പുതിയ മതവുമായിട്ടാണ് അവർ വരുന്നത്. ഇതിനെ ശക്തമായിട്ട് എതിർക്കുക എതിർക്കേണ്ടി വന്നു. ആ എതിർക്കുക അവർ സംഘടിതമായിട്ട് എതിർത്തപ്പോൾ ആ സംഘടിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്. ആ സമസ്ത രൂപീകരിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു. സമസ്ത രൂപീകരിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിൻ്റെ ഭരണഘടനയിൽ പറയുന്നത് ഒന്നും രണ്ടും കാര്യം അത് സുന്നത്ത് ജമാഅത്ത് തന്നെ. ഒന്നാമത്തെയും രണ്ടാമത്തെയും കാര്യം സുന്നത്ത് ജമാഅത്ത് തന്നെ. പരിശു അത് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം മതത്തിൻ്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് എ ഒന്നാമത്തെ സമസ്തയുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതാ ഒന്ന്, ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസങ്ങളെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇവിടെ ഖാദിയാനികളടക്കം ഇസ്ലാം എന്നാണ് പറയുന്നത്. ഈ ഒരവസ്ഥയിൽ അത് സുന്നത്ത് ജമാഅത്തിൻ്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യാം, അതുപോലെ തന്നെ പ്രചരിപ്പിക്കുക. ഇതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം തന്നെ അതിനുമായി അത് അനുബന്ധമായുള്ള സംഗതി തന്നെയാണ്. രണ്ടാമത്തെ ലക്ഷ്യം ബി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസത്തിനും ആചാരത്തിനും എതിരായ പ്രസ്ഥാനങ്ങളെയും പ്രചരണങ്ങളെയും നിയമാനുസരണം തടയുകയും അത്തരം അബദ്ധങ്ങളെക്കുറിച്ച് മുസ്ലിങ്ങൾക്ക് ബോധം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുക. ഇതാണ് രണ്ടും എന്താണ് സുന്നത്ത് ജമാഅത്ത് തന്നെ. പിന്നെയാണ് പിന്നെയാണ് അതുപോലെ തന്നെ പിന്നെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ മറ്റു അവകാശ സംരക്ഷണവും മറ്റൊക്കെ പിന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും തന്നെ അതാണ് സമസ്ത. സമസ്ത അതിനുവേണ്ടി നിലകൊള്ളുന്നതാണ്. ഇപ്പം നമ്മൾ കുറേ പ്രശ്നങ്ങളിലാണ്, നമുക്കൊക്കെ അറിയാം. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യാനുള്ളത് എന്താ? നമുക്കിതെല്ലാം പാടെ തെരഞ്ഞു പിടിച്ച് ശരിയും തെറ്റും മനസ്സിലാക്കി ഈ പിന്നെ അതിനനുസരിച്ച് നമുക്ക് അഭിപ്രായം രൂപീകരിക്കാൻ പറ്റുന്നവരല്ലല്ലോ നമ്മൾ അധികം ആളുകൾ. അതിന് പറ്റുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്തോട്ടെ. അധികം ആളുകളുടെയും അവസ്ഥ എന്താ? ഇതെല്ലാം പാടെ ശരിയും തെറ്റും നോക്കി മനസ്സിലാക്കി അതനുസരിച്ച് തീരുമാനമെടുക്കാൻ പറ്റുന്നവരല്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ പൂർവീകർ നമുക്ക് പഠിപ്പിച്ചു തന്നുണ്ട്. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ, ബഹുമാന ഇപ്പം ഈയിടെ അടുത്തൊക്കെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രസിഡന്റ് കാളമ്പാടി ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരായ ആളുകൾ നമുക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവർ ഇവിടെ പലരും വന്നും പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ അവർക്കൊന്നും നോക്കണ്ട. സമസ്ത എന്തേ പറഞ്ഞു അതിൻ്റെ ഒപ്പം നിന്നോളിയും, അതേ നമുക്ക് രക്ഷയുള്ളൂ എന്നാണ് അവരൊക്കെ നമുക്ക് പഠിപ്പിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇത് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നവരല്ല. ആ നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധി ഇനി എവിടേക്കൊക്കെ എത്താമെന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. ആ വിഷയത്തിൽ നമ്മുടെ നിലപാടെന്തായിരിക്കണം? അത് സമസ്ത എന്താണോ പറയുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് തന്നെ. സമസ്ത അത് ഹക്കിൻ്റെ സത്യത്തിൻ്റെ മാർഗമാണ്. ഈ സമസ്ത രൂപീകരിച്ചത് മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറല്ലാഹു മർക്കദ, അതുപോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരും മുത്തഖീങ്ങളും സൂഫി വര്യന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും സാദാത്യങ്ങളുമായിരിക്കുന്ന ആളുകളാണ് ഈ സമസ്ത ഉണ്ടാക്കിയത്. ആ സമസ്ത ഉണ്ടാക്കിയപ്പോൾ അവർക്ക് യാതൊരു ലക്ഷ്യമല്ല, അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കുക. അവർക്ക് വേറെ ഒരു ഉദ്ദേശമില്ല. നമ്മൾ പറഞ്ഞ ലക്ഷ്യം സുന്നത്ത് ജമാഅത്ത്, അതാണ് യഥാർത്ഥത്തിൽ ദീൻ എന്ന് പറയുന്നത്, സുന്നത്ത് ജമാഅത്താ. ആ ദീനിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം, വേറെ ഒരു ദുരുദ്ദേശമല്ല. അപ്പൊ ശരിയായ നല്ല ഉദ്ദേശത്തോടു കൂടെ ആ മഹാന്മാർ ഉണ്ടാക്കി ഏതാണ് ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറയുന്നത്. അതിനുശേഷം അത് കൈകാര്യം ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് നിലനിർത്തി വളർത്തിക്കൊണ്ടുവന്നതും അതുപോലെയുള്ള മഹാന്മാരായ ആരിഫീങ്ങളും ആലിമീങ്ങളുമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ വരുമ്പോൾ സമസ്ത എന്താണോ പറയുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അവസരത്തിൽ ആ അവസരത്തിലൊക്കെ സമസ്തൻ്റെ ഒപ്പം നിൽക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാനറിയില്ലേ അങ്ങേപ്പുറത്ത് ഇങ്ങേപ്പുറത്ത്, ആ നിലക്ക് അത് വാസ്തവത്തിൽ പിന്നെ ശരി ശരിയായ യോജിപ്പില്ല. മഹാനായ നുഅ്മാൻ ഇബ്നു ബഷീർ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചെറിയ ഒരു സഹാബി, ചെറിയ കുട്ടിയാണ്. അദ്ദേഹം പാടിയൊരു ബൈത്തുണ്ട്. അൽഫിയോദിന് ഒക്കെ കുട്ടികൾക്ക് ആ ബൈത്ത് കാണാപ്പാടേക്കാരൻ. അദ്ദേഹം ഇങ്ങനെ ചെല്ലുന്നു: ഫലാ തഅദുൽ മൗല ശരീകക ഫിൽ ഗിനാ വലാകിന്നമൽ മൗലാ ശരീകുക ഫിൽ ഉദ്മി. നിന്റെ സഹായിയും നിന്റെ കൂട്ടുകാരനുമായിട്ട് ആരെയാണ് നീ കാണേണ്ടത്? നിനക്ക് സമ്പത്തും സൗകര്യങ്ങളും ഉണ്ടാകുന്ന അവസരത്തിൽ നിന്റെ പിന്നെ കൂട്ടുകാരനായി വരുന്ന അവർ യഥാർത്ഥ നിന്റെ കൂട്ടുകാരനല്ല, അവൻ നിന്റെ സംരക്ഷകനുമല്ല, നിന്റെ കൂട്ടുകാരനുമല്ല. പിന്നെ ആരാണ് യഥാർത്ഥ കൂട്ടുകാരൻ? ഐശ്വര്യമില്ലാത്ത പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളുള്ള അവസരത്തിൽ നിന്നോടൊപ്പം നിൽക്കുന്നവരാരോ അവരെ നീ ശരീക്കായിട്ട് കണക്കാക്കാവൂ എന്നാണ് മഹാനായ നുഅ്മാൻ ഇബ്നു ബഷീർ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നത്. അദ്ദേഹം നീണ്ട കാലം ജീവിച്ച ആളാണ്. കാലത്തിൻ്റെ ഗതിവിഗതികളൊക്കെ അതൊക്കെ നേർക്കുനേരെ അനുഭവിച്ചറിഞ്ഞ മഹാനാണ് അദ്ദേഹം. സഹാബിയ റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് കുട്ടിയായിരുന്നു. പിന്നീട് നാല് ഖുലഫാവിൻ്റെ ഭരണം കഴിഞ്ഞു. പിന്നീട് പിന്നെ ഭരണത്തിൽ വന്നതായിരിക്കുന്ന ആളുകളുടെ നിലപാടുകൾ ആളുകളുടെ നിലപാടുകൾ ഒരുപാട് പ്രശ്നങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ആ പ്രശ്നങ്ങളുടെ അവസരത്തിലൊക്കെ എന്താ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ആരത്താ സമ്പത്ത്, ആരത്താ അധികാരം, അതിൻ്റെ ഒപ്പം നിൽക്കും, ഇല്ലെങ്കിൽ മുണ്ടൂര, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് നിൽക്കും, ഇങ്ങനെയുള്ളൊരു സ്വഭാവം അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഇത് പാടിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, ആ മഹാനായ സഹാബിയുടെ കാലഘട്ടം. ഇന്ന് നമ്മൾ കുറേ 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 ഒരുപാട് പുറകിലുള്ള ഈ അവസ്ഥയിൽ നമുക്ക് സംരക്ഷണം നൽകിയത്, നമുക്ക് നമ്മെ നമ്മളാക്കിയത്, ഈ കേരളത്തിലും പരിസരങ്ങളിലും അള്ളാഹുവിൻ്റെ ദീനിനെ ഇത്ര ശോഭയേറിയ വിധത്തിൽ ഇതിനെ നിലനിർത്തി വളർത്തിയെടുത്തത്, മറ്റേതൊരു പ്രദേശത്തും ഇല്ലാത്തതായിരിക്കുന്ന ചൈതന്യത്തോടു കൂടെ ഈ കേരളത്തിൽ ഈ ദീനിനെ നിലനിർത്തിയത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. സമസ്തയാണ്. സമസ്ത ഇല്ലാത്ത പ്രദേശങ്ങൾ നോക്കൂ. പിന്നെ ഇന്ത്യയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, അവിടെയൊക്കെ ഒരുപാട് മുസ്ലിങ്ങൾ, നമ്മളെ പോലെ കുറച്ച് മുസ്ലിങ്ങളല്ല, ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. പക്ഷേ അവിടെയൊന്നും ഈ ചൈതന്യം കാണാനില്ല. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമ്പന്നന്മാരുണ്ട്, കഴിവുള്ളവരുണ്ട്. പക്ഷേ ഈ നിലക്കുള്ള അറിവും കഴിവും ദീനി ചൈതന്യവുമുള്ള ആളുകളെ ഇങ്ങനെ ഒന്നിച്ചു കൂടുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. നമുക്കറിയാലോ, ഈ വളരെ കൊച്ചു പ്രദേശം, ഈ കൊച്ചു പ്രദേശം എന്ന് പറഞ്ഞാൽ സാധാരണ ബഹുമാനപ്പെട്ട നാട്യ മുസഫിയാർ പറയും, ഏ ഒരു ഭൂപടത്തിൽ അതിൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ പേര് എഴുതാൻ മാത്രം പോലും സ്ഥലമില്ല. അങ്ങനെയുള്ള ഈ സ്ഥലം, ഈ കേരളം എന്ന് പറയുന്നത്, ഇവിടെയും ഇതിൻ്റെ പരിസരങ്ങളിലുമായിട്ട് ഇപ്പം മദ്രസകൾ എടുത്തു നോക്കൂ. സമസ്തക്ക് തന്നെ എത്ര മദ്രസകളുണ്ട്? പതിനായിരത്തി എഴുന്നൂറ്റി ചില മദ്രസ എപ്പോഴും പതിനായിരത്തി എഴുന്നൂറ്റി ഏ ഈ ഇപ്പം മദ്രസ നമ്മൾ മറ്റു സ്റ്റേറ്റുകളിലേക്കൊക്കെ കടന്നുപോയി. ബഹുമാനപ്പെട്ട ഹാദിയുടെ പ്രവർത്തനം മുഖേനവും ബഹുമാനപ്പെട്ട പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദിൻ്റെ പ്രവർത്തനം, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാരണമായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം മദ്രസകളായി. ഏ ഒരുപാട് മദ്രസകൾ സമസ്ത അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിലബസ് അനുസരിച്ച് കൊണ്ട് പഠിപ്പിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അവസ്ഥ. പിന്നെ കാലത്തിന് അനുസരിച്ച് എന്താണോ ആവശ്യമുള്ളത് എങ്കിൽ അത് നൽകുന്ന സ്വഭാവമാണ് ഏത് വിഷയത്തിലും സമസ്തക്കുള്ളത്. ഇനി ദീനി പഠനരംഗം, വിദ്യാഭ്യാസ രംഗം ഇന്ന് വളരെ വളരെ പുരോഗമിച്ചിട്ടുണ്ട്. കാരണം മറ്റ് വിദ്യാഭ്യാസ രംഗങ്ങൾ ഉയർന്നു വന്നു. അതനുസരിച്ച് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന വിഷയത്തിൽ സമസ്ത ആരുടെയും പുറകിലല്ല. ഇന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത്, അമേരിക്കയിലാണെങ്കിലും അതുപോലെ ലണ്ടനിലാണെങ്കിലും അതുപോലെ ഏത് രാജ്യത്താണെങ്കിലും മദ്രസയെ സമസ്തയുടെ സിലബസ് അനുസരിച്ചുള്ള മദ്രസാ പഠനം നടത്താൻ കഴിയുന്ന ഈ മദ്രസ ഇത് സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നീണ്ടു ഭയങ്കര ക്ഷമിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ അവസാനമായിട്ട് നമുക്ക് പറയാനുള്ളത്, സമസ്ത അതിനൊരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ, ഞാനതിലേക്ക് കടക്കുന്നില്ല. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ മഹാന്മാർ മുൻഗാമികൾ എന്താണ് നമ്മുടെ മുമ്പിൽ വെച്ചത് എങ്കിൽ അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടത്. സമസ്ത അത് നാൽപ്പത് അംഗ മുശാവറയാണ്. ആ മുശാവറ ഒരാളെടുക്കുന്ന തീരുമാനമല്ല, ഒരുപാട് ആലോചിച്ച് ആലോചിച്ചെടുക്കുന്ന തീരുമാനം. ചിലപ്പോൾ ഒരു വിഷയം തന്നെ അത് തീരുമാനിക്കണമെങ്കിൽ അത് ഒരു മുഷാവറ കൊണ്ട് തീരില്ല. രണ്ട് മൂന്ന് നാല് മുഷാവറകൾ ചേർന്ന് അതിന് ശേഷമൊക്കെ തീരുമാനിക്കുക. ചിലപ്പോൾ കൊല്ലങ്ങളെടുക്കും. എന്നാലും സമസ്തയെടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ അത് മാറ്റി എഴുതേണ്ടി വന്നില്ല. അതാണ് സമസ്തയുടെ ബർക്കത്ത്. ഇപ്പോഴും തന്നെ പ്രശ്നങ്ങളിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമുക്ക് പറയാനുള്ളത്, നിങ്ങളെ ഉണർത്താൻ ഞാൻ എൻ്റെ നഫ്സിനോടെന്നതുപോലെ സമസ്ത എന്താണോ പറയുന്നത് അത് കേൾക്കുക, അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറുല്ലാഹു മർക്കർ, അതിലൂടെ വന്ന കണ്ണിയത്തുസ്താദ്, ശംസുൽ ഉലമ, കൊട്ടുമലുസ്താദ് തുടങ്ങിയുള്ള ആ മഹാന്മാർ അവർ കാണിച്ചു തന്ന ആ ശരി മാർഗത്തിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സച്ചരിതരുടെ മാതൃക അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരോടൊപ്പം നമ്മളും അവരും ബന്ധപ്പെട്ടവരോടൊപ്പം സ്വർഗത്തിൽ ഒത്തുകൂടാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.